എല്ലാവർക്കും നന്മ ആശംസിക്കുന്നു. എല്ലാം നല്ലതിനാവട്ടെ. പ്രസ് ക്ലബിൻ്റെ ഇൻറ്റീരിയറെല്ലാം നന്നായി. നിങ്ങളുടെ പ്രസിഡന്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ നാടിൻ്റെ മറ്റാരും ചെല്ലാത്ത മേഖലയിലൊക്കെ നിരന്തരമായി ചെന്ന് ഗുണകരമായ പ്രവൃത്തികൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുന്നു എന്നുള്ളത് നാട്ടുകാർക്കെന്ന പോലെ നിങ്ങൾ സന്തോഷിക്കാം. അതായത് നിങ്ങൾ ഇവിടെ വന്നപ്പോൾ നല്ലൊരു ഒന്നായിട്ടുള്ള ഒരു ടീം, അതിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നേരെ വിഷയത്തിലേക്ക് കടക്കാം. കൂടുതലൊന്നും വിശദീകരിച്ച് പറയുന്നില്ല. പുതുതായി ഒരു റെസ്ക്യൂ ഫോഴ്സ് രൂപീകരിക്കുക. ടീം റെസ്ക്യൂ ഫോഴ്സ് ഈരാറ്റുപേട്ട കേന്ദ്രമാക്കിയാണ് ഇപ്പോൾ തൽക്കാലം തുടങ്ങുന്നത്. അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത്തിരണ്ടോളം സന്നദ്ധ പ്രവർത്തകരാണ് തയ്യാറായിട്ടുള്ളത്. അത് വിപുലീകരിക്കാനുള്ള ഉദ്ദേശം. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫലേ അത് ആ സംഘാടക കർമ്മണി എന്നുള്ള ആ ചരിത്രപ്രസിദ്ധമായ കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിലെ ആ ആപ്തവാക്യങ്ങളാണ് നമ്മളെ നയിക്കുന്നത്. തീർച്ചയായും ജനങ്ങൾക്ക് പരസഹായമില്ലാതെ പല രംഗത്തും ജീവിച്ചു പോകാൻ കഴിയും. അപ്പോൾ ഫല പ്രതിഫലമില്ലാതെ ഈ രംഗത്ത് പ്രവർത്തിക്കുവാൻ ഒരു ടീം കൂടി വരുന്നു. എന്തുകൊണ്ടാണ് മൂന്നാമതൊരു ടീം എന്ന് നിങ്ങൾക്കെന്ന പോലെ ജനങ്ങൾക്ക് ആശ ആശങ്കയുണ്ടാവാം. പക്ഷെ അതിനെ സംബന്ധിച്ച് നമ്മളിപ്പോഴൊന്നും പറയുന്നില്ല. പണ്ട് leader Karunakaran Congress A I ഉണ്ടായപ്പോൾ പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒന്നായ നിന്നൈഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബദ മിണ്ടാവതല്ല നമഃ. അത് ആ ലീഡർ ഒന്ന് ഒന്നായ നിന്നെ രണ്ടെന്ന് കണ്ടപ്പോൾ ഉണ്ടായ ഇണ്ടൽ, ആ വഴക്ക് ഇല്ലെങ്കിൽ ആ സംഭവം മിണ്ടാൻ പാടില്ല എന്ന്. ഇപ്പൊ ഇവിടെ ആദ്യമായി നമ്മുടെ അഷ്റഫ് കുട്ടിയുടെ നേതൃത്വത്തിൽ നന്മക്കൂട്ടം ഉണ്ടായി. അതിൻ്റെ ആരംഭവേളയിൽ ഒക്കെ ഞങ്ങളൊക്കെ പങ്കാളികളായിരുന്നു. അതിനുശേഷം അതിലെന്തോ അച്ചടക്കം അല്പം കൂടിയത് കൊണ്ടോ എന്തോ ടീം എമർജൻസി ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഒരു പുതിയ സംഘടന ഉണ്ടാകാനുള്ള ചെറിയ സാഹചര്യങ്ങളും കാരണങ്ങളും ഒക്കെയുണ്ട്, നമ്മുടേതായ കാരണങ്ങൾ. പക്ഷെ അത് എന്താണ് എന്നുള്ള രീതിയിൽ ആരെ അവമതിക്കാനൊന്നും നമ്മളില്ല. എന്തായാലും നന്മക്കൂട്ടം അത് നല്ലൊരു നല്ലൊരു ഫോഴ്സ് തന്നെയാണ്. അതേപോലെ എമർജൻസിയും നല്ല രീതിയിൽ പ്രവർത്തിക്കും. നന്മക്കൂട്ടത്തിൽ നല്ല നീന്തൽ വൈദഗ്ധ്യമുള്ള പ്രളയവും മറ്റു കാര്യങ്ങളുമൊക്കെ വരുമ്പോൾ എടുത്തു ചാടി ഇരകളെ രക്ഷിക്കാനുള്ള പരിണിതപ്രജ്ഞരായ നല്ല ആളുകളുണ്ട്. അതുപോലെ ടീം എമർജൻസി നമ്മുടെ ജോഷിയാണെങ്കിലും ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടു കടന്നൽ തേനീച്ച, അതൊക്കെ അവിടെയൊക്കെ ജനങ്ങളെയും നാടിനെയും സംരക്ഷിക്കാൻ അങ്ങേയറ്റം പ്രാഗൽഭ്യം കിട്ടിയ ആളുകളാണ്. ഇപ്പം എൻ്റെ കൂടെ പ്രിയപ്പെട്ട ഖാദർജിയുണ്ട്. ഖാദർജിയെ പറ്റി പറയേണ്ട കാര്യമില്ല. റബീസ് ഖാനുണ്ട്, അദ്ദേഹമാണ് സംഘടന ജനറൽ സെക്രട്ടറി. പിന്നെ നമ്മുടെ നൗഷാദ് അത്തപ്പൻ അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംഘടന രൂപം കൊള്ളുന്നത്. പിന്നെ നമ്മുടെ ആരിഫുണ്ട്. ഇവർ മൂന്നും പാമ്പ് പിടുത്തൽ രംഗത്ത് സർക്കാരിൻ്റെ ഔദ്യോഗിക സർട്ടിഫിക്കറ്റുകൾ നേടി പല രംഗത്തും പരിണതപ്രജ്ഞരായ ആളുകളാണ്. തീർച്ചയായും ഈ വളരുംതോറും വളരും വളരുംതോറും വളരും എന്ന് പറയുന്ന പോലെ കൂടുതൽ സംഘടനകൾ വന്നതുകൊണ്ട് വലിയ തെറ്റൊന്നും സംഭവിക്കുന്നില്ല. ജനങ്ങൾക്ക് ഓപ്ഷൻ കിട്ടുക, മാറി മാറി ആളുകളെ സഹായത്തിന് വിളിക്കാവുന്നു. അതിന് നമ്മുടെ നമ്പരും കാര്യങ്ങളൊക്കെ നമുക്ക് പുറകെ പ്രസ്തപ്പെടുന്നുണ്ട്. പത്രക്കാരായ നിങ്ങളെ നല്ല രീതിയിലുള്ള പിന്തുണ വേണം. ഇപ്പോൾ എല്ലാം ഈ സോഷ്യൽ മീഡിയയുടെയും ഒക്കെ കാലഘട്ടമാണ്. പലപ്പോഴും ആളുകൾ ചെറിയ അതും വലുതുമായ കാര്യങ്ങൾ ചെയ്ത് അതെല്ലാം ലോകമാകെ അറിയിക്കാൻ ഇങ്ങനെ വെമ്പൽ കൊള്ളുകയാണ്. അത് ശരിയും കുറേയൊക്കെ അർദ്ധസത്യങ്ങളും ഒക്കെ പറഞ്ഞ് മുന്നോട്ട് പോകും. ഇപ്പം ഞാനിവിടെ ഭഗവത്ഗീതയിലെ ആ മഹത്തായ വചനം പറഞ്ഞു, മാ ഫലേശിക, ആ പ്രതിഫലമില്ലാതെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അത് നന്മക്കൂട്ടവും എമർജൻസിയും അവരുടെ തൊഴിലെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സഹായത്തിന് തീർച്ചയായിട്ടും ഇറങ്ങുന്നവരാണ്. അവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ നമ്മൾ ശ്ലാഘിക്കുക. നമ്മളും ഈ രംഗത്ത് കൂടുതൽ ആളുകളെ വിന്യസിച്ച് മുന്നോട്ട് പോകും. ഇവരെ എന്നെയും ഖാദറിനെയും ഇതിൻ്റെ രക്ഷാധികാരിയായി വെച്ചിരിക്കുകയാണ്. വ്യക്തിപരമായി ഞാൻ ഇത്തരം കാര്യങ്ങളിലെല്ലാം മാറി നിൽക്കുകയായിരുന്നു, സുഹൃത്തുക്കളുടെ നിർബന്ധ നിമിത്തം ഇങ്ങനെ ഒരു സംഭവത്തിലെത്തിപ്പെട്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണം എന്നത്. ബാക്കി കൂടുതൽ കാര്യങ്ങൾ പ്രിയപ്പെട്ട ഖാദർജി പറയും. ഖാദർജി ബാക്കി കാര്യങ്ങൾ സൂചിപ്പിക്കും. അതിനുശേഷം റബീസും അത്തപ്പനും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും. എല്ലാം നല്ല പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ള വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഓക്കെ.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. ഞാൻ പത്രസമ്മേളനത്തിൽ സാധാരണയായി പങ്കെടുക്കുന്ന ഒരാളല്ല. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ റബീസ് ഖാനും നൗഷാദും എല്ലാവരും കൂടെ വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ടീം റെസ്ക്യൂ ഫോഴ്സ് എന്ന് പറഞ്ഞ ഫോഴ്സ് ഉണ്ടാക്കുന്നുണ്ട്, അതിനകത്ത് രക്ഷാധികാരിയാകണം എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ഞാൻ ചോദിച്ചു ആരൊക്കെയുണ്ട്? ടി എം ആർ ഉണ്ട്. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ടി എം ആറുണ്ട്, പിന്നെ അത്ര അധികം അതിൻ്റെ ആവശ്യമില്ല, എങ്കിലും ഞാൻ എന്നെ സഹകരിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് ഞാൻ വന്നപ്പോഴവരോട് പറഞ്ഞത്, ഇപ്പം എനിക്കിപ്പോൾ അറുപത്തിയഞ്ച് വയസ്സുണ്ട്, അമ്പത് പതിനഞ്ചാമത്തെ വയസ്സ് തുടങ്ങിയ ഈ സേവന റെസ്ക്യൂസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം ഞാൻ ഇവർക്ക് കൊടുത്തായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞത്, ഈ റെസ്ക്യൂസൊക്കെ നമ്മുടെ ഈ പിന്നെ ടീം അംഗങ്ങൾ ചെയ്യും, പിന്നെ അവർക്ക് വേണ്ടത് ഈ സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു മോട്ടിവേഷനാണ്. അപ്പൊ എന്നോട് ചോദിച്ചു എന്തൊക്കെയാ? ഞാൻ പറഞ്ഞത് നമുക്ക് രക്തദാനം വേണം, ഡ്രഗിന് എതിരായിട്ടുള്ള ബോധവൽക്കരണം വേണം, അത് അതുപോലെ തന്നെ രക്തദാനമായിട്ട് ബന്ധപ്പെട്ട് രക്തഗ്രൂപ്പ് നിർണ്ണയ ക്യാമ്പും നിർണയ ക്യാമ്പും ബോധവൽക്കരണ സെമിനാറുകളും വേണം, പിന്നെ അതുകൂടാണ് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വേണം, അങ്ങനെ പിന്നെ ആംബുലൻസ് സർവീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് ഷെയർ ചെയ്തപ്പോൾ അവർ പറഞ്ഞ്, കാക്ക പറഞ്ഞ വളരെ കറക്റ്റാണ്, റെസ്ക്യൂസും ഈ സോഷ്യൽ വർക്കുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് അവർക്കുള്ള അഭിപ്രായം. യാ എൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ടി എം ആർ പറഞ്ഞ പോലെ ഞാൻ പറയും, എടുത്ത് ചെയ്ത കാര്യങ്ങൾ എടുത്ത് പറയാതിരിക്കുന്ന കാരണം എനിക്ക് ഞാൻ ഒരു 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 വർഷം ഏകദേശം ഏറ്റവും കുറഞ്ഞ ഇരുപത് ലക്ഷം രൂപയുടെ സോഷ്യൽ വർക്ക് നടത്തുന്ന ഒരാളാണ്. ഇതിനൊന്നും ഫ്ലെക്സ് ബോർഡോ അല്ലെങ്കിൽ പബ്ലിസിറ്റിയോ കാര്യങ്ങളോ എൻ്റെ വാപ്പരസ്യം മാത്രമേ ഇത് നടക്കുന്നു. ഓരോ മാസവും കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് കിഡ്നി കിടപ്പ് രോഗികൾക്ക്, പിതാവ് മരിച്ചുപോയ കുടുംബങ്ങളിൽ, അതുപോലെ തന്നെ ഈ പോളിയോ വന്ന ആളുകൾ, ഇങ്ങനെയൊക്കെ ഭക്ഷണ കിറ്റുകൾ മാ ഒരു മാസവും മുടങ്ങാണ്ട് കൊടുക്കുന്നു, പഠനോപകരണങ്ങൾ കൊടുക്കുന്നു. പിന്നെ ഡെത്ത് കയറി നിങ്ങൾക്കറിയാമല്ലോ, ഏത് മേഖലയിൽ എനിക്ക് സമയം ഇഷ്ടംപോലെ ഉള്ള ഒരാളാണ്, അതുകൊണ്ട് ആ മേഖല ഞാൻ വിനിയോഗിക്കുന്നു. അപ്പൊ ഇത്രയും ചെറുപ്പ പത്ത് നാൽപ്പത് ചെറുപ്പക്കാർ എന്നോട് വന്ന് ഇങ്ങനെ ഒരു സംരംഭത്തെക്കുറിച്ച് ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് അതിനകത്ത് ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾ ആരോഗ്യമുള്ള ടി എം ആർ ഉണ്ട്, ബാക്കി സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഉണ്ടാകും എന്ന് അവരോട് ഓർമ്മപ്പെടുത്തി. പ്രത്യേകിച്ച് നമുക്കൊക്കെ അറിയാം, ഇപ്പൊ ഡ്രഗിന് അടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, അതിനെ ബോധവൽക്കരണം അതിന് രണ്ട് രീതിയിലാണ്. ഈ ബോധവൽക്കരിക്കുന്ന ഞങ്ങളും ഒരുപക്ഷെ ഡ്രഗിന് അടിപ്പെട്ടവർ കാണാം, അതേപോലെ തന്നെ ആരോടാണോ നമ്മൾ പറയുന്നത് അവർ അവർക്ക് ഇതിനകത്ത് മോചനം കിട്ടുന്ന ഒരു സാഹചര്യം ഡ്രഗുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഒന്ന് രക്തദാനമാണ്. നമുക്കൊക്കെ അറിയാം, ഞാൻ എനിക്ക് രണ്ടായിരത്തിൽ I M എയുടെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാളാണ്. രക്തം എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ അനിവാര്യമായ ഒരു ഘടകം. കോവിഡിന് ശേഷം രക്തദാനം ചെയ്യാൻ ആളുകൾ പരിമിതമാണ്. പക്ഷേ ഒരു ഒരു ക്യാൻസർ രോഗിക്ക്, ഒരു ബ്ലഡ് ക്യാൻസർ രോഗിക്ക് ഏറ്റവും കുറഞ്ഞത് മൂന്ന് മാസങ്ങൾ ബ്ലഡ് മാറുമ്പം ഒരു പതിനെട്ട് പേരുടെ ബ്ലഡ് വേണ്ടി വരും. മജ്ജയ്ക്ക് ക്യാൻസർ വന്നവരാണെങ്കിൽ ഒരു മാസം ഒരു അമ്പത് പേരുടെ ബ്ലഡ് വേണ്ടി വരും. അങ്ങനെ ക്രമാതീതമായിട്ട് രോഗങ്ങൾ വർദ്ധിക്കുകയും രക്തത്തിന് ആവശ്യം ആയ രോഗികൾ കൂടുതൽ വരുമ്പം ചെയ്യുമ്പോൾ ഒരു പുതിയ പിന്നെ രക്തഗ്രൂപ്പ് നിർണ്ണയ ക്യാമ്പും രക്തദാനം ബോധവൽക്കരണ ബോധവൽക്കരണ ക്ലാസും ഈരാറ്റുപേട്ടയിൽ തുടങ്ങണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഈ പറയ അതേപോലെ തന്നെ നമുക്ക് ധാരാളം പിന്നെ ആംബുലൻസ് ഇവിടെ പന്ത്രണ്ട് ആംബുലൻസ് ഉണ്ട്. പക്ഷേ പലപ്പോഴും ഈ പാതിരാത്രികളിൽ അതോ എൻ്റെ ഹരിതത്തിനുണ്ട് രണ്ട് ആംബുലൻസ്. പക്ഷേ പാതിരാത്രി ഒരു പക്ഷേ ആളുകൾ വിളിച്ച് അവരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ റെസ്ക്യൂസിൻ്റെ കീഴിൽ ഈ കൂടെ ഉള്ളവരെല്ലാം ഡ്രൈവർമാരും എല്ലാം നീന്തുന്നവരും അങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. അപ്പം അതുകൊണ്ട് അവരുടെ സഹായം നിങ്ങൾക്കുണ്ടാകും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തി. ഇതൊന്നും ഒരു നിമിഷം കൊണ്ട് ഉണ്ടാക്കാവുന്ന കാര്യങ്ങളല്ല, ഒരു നീണ്ട പ്രോജക്റ്റാണ്. അത് ഒരു വർഷം കൊണ്ട് ഇത് പൂർത്തീകരിക്കുകയും അത് തുടരുകയും ചെയ്യുന്ന ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ പാമ്പ് പിടുത്തം കേൾക്കുമ്പോൾ തമാശയാണെന്ന് തോന്നിയാലും ഒരു പെരയ്ക്കകത്തൊരു പാമ്പ് കയറിയാൽ പിന്നെ കാലാകാലത്തേക്ക് ആ വീട്ടിൽ അവർ പേടി കൂടാതെ കിടന്നുറങ്ങുക. നമ്മളെ പ്രിയപ്പെട്ട നൗഷാദും മറ്റു മൂന്നാളുകൾക്ക് കേരള ഗവൺമെന്റ് ലൈസൻസ് ഉള്ള ആളുകളാണ്. എപ്പോൾ വിളിച്ചാലും എ ടു ഇസഡ് എപ്പം ആ ട്വന്റി ഫോർ അവേഴ്സും അവർ അവൈലബിളാണ്.
സുശീല അല്ലേ?
ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മീറ്റിംഗ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ മുണ്ടക്കെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വിളിച്ചു പോയി ആ പാമ്പിനെ പിടിച്ചോണ്ട് വന്നു. എന്നെ കൊണ്ട് കാണിച്ച് ഇരുപതോളം പാമ്പിനെ പിടിക്കാതിരിക്കുക. ഫോറസ്റ്റുകാർ വരുമ്പോൾ അത് എണ്ണിപ്പിറക്കി കൊടുക്കും, ഈ നമ്മൾ മീൻ കൊടുക്കുന്ന പോലെ. അത്രയും പിന്നെ ലാഘവത്തോടെ പാമ്പിനെ കൈകാര്യം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ മരപ്പട്ടി, ഉടുമ്പ്, പിന്നെ ഈ അങ്ങനെ മനുഷ്യന് ഉപ ഉപദ്രവകാരികളായ ഇഴജന്തുക്കളെയൊക്കെ ഇവർ അനായാസം കൈകാര്യം ചെയ്യുന്ന പ്രവണ ഒരു ഒരു പരിചയ സമ്പത്തിന്റെ ആളുകളായി മാറും. വാസ്തവത്തിൽ നൗഷാദിനെയൊക്കെ നമ്മൾ അഭിനന്ദിക്കേണ്ട സമയം കഴിഞ്ഞുപോയി. പിന്നെ ഞാൻ ഈ സംഘടന ഇൻവോൾവ്മെന്റ് ആയതുകൊണ്ട് ഞാൻ അഭിനന്ദിക്കുന്നതിനകത്ത് വലിയ കഥയില്ല. അപ്പൊ നാട്ടുകാരൊക്കെ എല്ലാവർക്കും ഇതൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പ്രധാനമായിട്ടും ടി എം ആർ ഈ റെസ്ക്യൂസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. ഞാൻ പിന്നെ രക്തദാനം, അതുപോലെ മയക്കുമരുന്ന് മോട്ടിവേഷൻ, പിന്നെ സ്പോർട്സ്, ആംബുലൻസ് സർവീസ്, ഈ ബോധവൽക്കരണ ക്ലാസ്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂട്ടായി നേതൃത്വം നൽകും. അതുകൊണ്ട് പിന്നെ നിങ്ങളുടെയൊക്കെ പബ്ലിസിറ്റിയും സഹായം ഞങ്ങൾക്കുണ്ടാകും എന്നറിയാം, ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രസംഗവേദിയല്ല പത്രസമ്മേളനം എങ്കിലും എല്ലാവർക്കും ക്രിയാത്മകമായി നന്ദിയും കടപ്പാടും ഞങ്ങളുടെ റെസ്ക്യൂ ടീം ഫോഴ്സിന്റെ പേരിൽ എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈരാറ്റുപേട്ട, എൻ്റെ വീട് തോട്ടുമുക്കിലാണ്. ഞാൻ എനിക്ക് വാഹന കച്ചവടമായിരുന്നു. ഞാനൊരു രണ്ട് വർഷം മുമ്പ് നമ്മുടെ ഈരാറ്റുപേട്ട ടീം എമർജൻസി എന്ന് പറഞ്ഞ ഒരു സംഘടനയ്ക്ക് തുടക്കമിട്ട ആളാണ് ഞാനും നമ്മുടെ അഷ്റഫ് കുട്ടിയും. ഞങ്ങളിത് ആ രണ്ട് വർഷം മുമ്പ് തുടക്കമിട്ടെങ്കിലും ഞങ്ങൾ എല്ലാ റെസ്ക്യൂവിനും ഏത് സമയത്ത് വിളിച്ചാലും എവിടെയും ഓടിയെത്താൻ സന്നദ്ധനായ ഞങ്ങളൊരു പതിനഞ്ചോളം പ്രവർത്തകർ എന്നും ടീമിൽ സജ്ജിതരായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഒരു വാഹനാപകടം ഉണ്ടാകുന്ന പറഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ നമ്മുടെ വാഹനം എടുത്ത് എത്രയും പെട്ടെന്ന് അവിടെ ചെന്ന് അവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനും അതിനുള്ള ട്രെയിനിങ്ങിലും പഠിച്ച ആളാണ് ഞങ്ങൾ. നമ്മുടെ എൻ ഡി ആർ എഫിൻ്റെ ഒരു ഒരു മൂന്ന് ദിവസത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു പത്തനംതിട്ട വെച്ച്. അതിൻ്റെ സർട്ടിഫിക്കറ്റും അവാർഡുകളൊക്കെ കിട്ടിയവരാണ് ഞങ്ങൾ. അതുപോലെ നമ്മുടെ സർപ്പ, നമ്മുടെ പാമ്പ് പിടുത്തമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ പാല, കോട്ടയം, മണിമല, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, പൂഞ്ഞാറ്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഏത് ടൈമിൽ വിളിച്ചാലും ഞങ്ങൾ പോകാൻ റെഡിയാണ്. നമ്മുടെ വാഹനം റെഡിയാണ്. നമ്മുടെ സർപ്പായിൽ തന്നെ ഞങ്ങൾക്ക് മെസ്സേജ് വരും. അതുപോലെ നാട്ടുകാരും വിളിക്കും. വിളിച്ചാൽ ആ സമയത്ത് തന്നെ ഓടിപ്പോയി വീടുകളിലാണെങ്കിലും പിന്നെ അവരുടെ എന്ത് ആവശ്യത്തിനാണെങ്കിലും വീടിൻ്റെ പരിസരത്തോ അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിലും അപ്പം തന്നെ ഞങ്ങൾ പാമ്പിനെ പാമ്പിനെ പിടിച്ചിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്ത് നമ്മളിവിടെ കൊണ്ട് അത് കറക്റ്റ് സമയത്ത് തന്നെ ഫോറസ്റ്റുകാർക്ക് നമ്മൾ കൈമാറുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ഒരു അനുഭവത്തിൽ പറയുന്നതാണ്, ഒരു രണ്ട് പേര് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ മണിമല ആറ്റിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഫയർഫോഴ്സുകാരും പോലീസും എല്ലാം ഫയർഫോഴ്സ് ഒരുപാട് നോക്കി കിട്ടിയില്ല. അന്നപ്പോഴാണ് ഞങ്ങളൊരു പത്തോളം പ്രവർത്തകർ അവിടെ ചെല്ലുന്നത്. മണിമല ആറ്റിൽ നിന്ന് എല്ലാവർക്കും അറിയാം, ഭയങ്കര നല്ല ഒഴുക്കുള്ള ആറും ഒരുപാട് കല്ലുകൾ നിറഞ്ഞ ആളുകളും ആരും ഭയപ്പെടാൻ മടിക്കുന്ന ഒരു ആറാണ് നമ്മുടെ മണിമല ആറ്. ആരും ഇറങ്ങില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു അഞ്ഞൂറോളം പേരവിടെ ഇങ്ങനെ ഞങ്ങൾ വരുന്നതും കാത്തങ്ങനെ ടീം ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കുകയാണ്. ഇവരാരാണ് വരുന്നത്, ഈരാറ്റുപേട്ട എമർജൻസി ടീം ഇവരാരാണെന്ന് പറഞ്ഞ്, അതെ ഫയർഫോഴ്സുകാർ വരെ നമ്മൾ നോക്കി ഞങ്ങൾ വരുന്നതായിട്ട് നോക്കിയിരിക്കുകയാണ്. ഞങ്ങളവിടെ ചെന്നിറങ്ങി. അപ്പോൾ ഫയർഫോഴ്സുകാർ തന്നെ ഞങ്ങളുടെ പറയാണ്, നല്ല ആയമുള്ള ആയമുള്ള കയമാണ്, അവിടെ നിങ്ങൾ ഇറങ്ങുമോ എന്ന് പറഞ്ഞു. ഞങ്ങൾ സാറേ ഞങ്ങൾ ട്രെയിനിങ്ങൊക്കെ പാസ്സായവരാണ്, ശരി നമ്മ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെറും ഒരു കയറും ട്യൂബും കൊണ്ട് മാത്രം ഞങ്ങൾ ആ ഒരു നാൽപ്പതടി നാൽപ്പത്തഞ്ചടിയോളം താഴ്ചയുള്ള കയത്തിൽ നിന്നും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ആ ബോഡി അവിടെ നിന്നെടുത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട്. അപ്പോൾ അവിടെ തന്നെ നാട്ടുകാർ ഞങ്ങളെ പറയുന്നത്, നിങ്ങളെപ്പോലുള്ള സംഘടനകൾ എവിടെയാണ് ഇത്ര നല്ല എവിടെയാണ് ഇരുന്നതെന്ന് ചോദിക്കുന്നത്. അതായത് അതായത് പോയി ഇറങ്ങി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ ഞങ്ങൾ ആ അദ്ദേഹത്തിൻ്റെ ബോഡി ഞങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു അവിടെ നിന്ന്. അത് നാട്ടുകാരൊക്കെ ഭയങ്കര പ്രോത്സാഹനമായിരുന്നു. അപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മഠം കോട്ടയത്ത് പുതുപ്പള്ളിയിൽ ഒരു ഒരു ചെറിയ തോടാണ്. ആ തോട്ടിൽ ഒരു തലേദിവസം ഒരു ആറ് മണിയായപ്പോൾ ഒരു പയ്യൻ കാല് കഴുകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരു ഇരുപത്താറ് വയസ്സുള്ള പയ്യൻ. പുള്ളി കാല് കഴുകാൻ ഇറങ്ങി ആറരയായപ്പം ഇറങ്ങി. അപ്പം കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആളെ കാണാനില്ല. ചെരുപ്പും മൊബൈൽ ഫോണൊക്കെ കരയിരിപ്പുണ്ട്. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് അവർ അപ്പം അപ്പം തന്നെ ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. അപ്പം ഞങ്ങളെ അവിടുത്തെ പിന്നെ മെമ്പർ വിളിച്ചു പറഞ്ഞു, നിങ്ങളും കൂടെ വരണം, നിങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്ന ടീമാണെന്നെല്ലാം അറിവ് കിട്ടുന്നു വരണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അപ്പം പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ അതിരാവിലെ എത്താൻ പറഞ്ഞു. ഞങ്ങളിവിടെ ആറ് മണിയായപ്പോൾ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ഫയർഫോഴ്സ് എല്ലാം തപ്പിയിട്ട് നല്ല അടിയൊഴുക്കും, നല്ല ആരും ഭയപ്പെടും ആ ആ വെള്ളം കണ്ട. അവിടെയുള്ള നാട്ടുകാർ പോലും പറഞ്ഞ് നിങ്ങൾക്ക് നല്ല അത്ര നല്ല ഇതുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാവുള്ളൂ പറഞ്ഞു. ഞങ്ങൾ ഓക്കെ, ഞങ്ങൾ ഞങ്ങളുടെ സേഫ്റ്റി നോക്കിയിട്ട് എന്താ ഞങ്ങൾ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ വെറും നാല് ട്യൂബും കയറും കൊണ്ട് ഇറങ്ങി. ഇറങ്ങിയിട്ടപ്പം ഫയർഫോഴ്സുകാർ കരയുന്ന അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അറിയാമെങ്കിലേ ഇറങ്ങാവുള്ളൂ, നല്ല അടിയൊഴുക്കാണ്, നിങ്ങളെ തപ്പാൻ ഞങ്ങൾ ഇറങ്ങേണ്ടി വരരുത് എന്നവർ പറഞ്ഞു. സാറില്ല സാർ, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, ഞങ്ങൾ ഇറങ്ങി.
ഞങ്ങളിറങ്ങി ഒരു ഏകദേശം ഒരു ഉമ്മൻചാണ്ടിയുടെ വീട് തൊട്ടുമുകളിൽ ഒരു ഏഴ് കിലോമീറ്ററോളം ആറ്റിക്കൂടെ തന്നെ തപ്പിപ്പോയി, കിട്ടിയില്ല. രണ്ടാമത് ഒരു ട്രിപ്പ് കൂടെ ഞങ്ങൾ കയറി വന്നു. രണ്ടാമത്തെ ട്രിപ്പിൽ ഇഞ്ചക്കടിയിലായിട്ട് അദ്ദേഹം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഫയർഫോഴ്സ് പറഞ്ഞു അവർ അങ്ങോട്ട് ഇറങ്ങത്തില്ല, അവിടെ ഇഞ്ചയാണ് ഉടക്കിയാൽ നിങ്ങൾ ഇറങ്ങി വരത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ അരയിൽ കയറി കെട്ടിയിട്ട് വെള്ളത്തിനടി മുങ്ങിപ്പോയി ആ ബോഡി എടുത്ത് ഞങ്ങൾ കരയ്ക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് ആൾക്കാർ നാട്ടുകാരെല്ലാം കൂടി ഭയങ്കര ഇതാ, ഞങ്ങൾക്ക് എന്ത് ആ മരിച്ചു പോയവരുടെ തന്തയും തള്ളയും അവിടെ നിന്ന് ഞങ്ങളെ കെട്ടിപ്പിടിച്ചിട്ട് ഞങ്ങളെ ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ നിങ്ങളൊക്കെയാണ് നിങ്ങളൊക്കെയാണ് പ്രവർത്തകർ, ഏഹ് നിങ്ങളെ എന്ത് തന്നാൽ, നിങ്ങളെ എത്രത്തോളം മതിച്ചാൽ ഞങ്ങളുടെ ചെറുക്കൻ്റെ ബോഡി നിങ്ങളെടുത്ത് തന്നല്ലോ എന്ന് ഭയങ്കര ഒരു ഇതായിരുന്നു അവർക്കെല്ലാം. ഞങ്ങളെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾക്കും ഭയങ്കര വല്ലാത്തൊരു കണ്ണിറഞ്ഞു, ഞങ്ങൾക്കെല്ലാം ഒരു ഒരു ഫീലിംഗ് ആയി പോയി. അങ്ങനെ ഒരുപാട് റെസ്ക്യൂ ഒരുപാട് അടുത്ത്, അതുപോലെ മാറമല അരുവിയിലും അതുപോലെ കുളമാവ് ഡാമിലും, കുളമാവ് ഡാമിൽ പറഞ്ഞാൽ എൺപതടിയോളം താഴ്ചയുള്ള സ്ഥലങ്ങളാണ്. അവിടുത്തെ നമ്മുടെ കുളമാവ് പോലീസ് ഞങ്ങൾ വിവരം അറിയിച്ചു. അപ്പം തന്നെ എൻ്റെ വാഹനത്തിൽ ഞങ്ങൾ പത്തോളം പ്രവർത്തകർ പോയി. അത് ഒന്നുമില്ല, ഞങ്ങളുടെ ഡെങ്കി പോട്ട കാര്യം വെറും ട്യൂബും കയറും കൊണ്ട് മാത്രം അത് ഞങ്ങൾ പോയി. ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് തപ്പി നോക്കി. അപ്പം തന്നെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഭയങ്കര അഭിനന്ദിച്ചു. പക്ഷേ അത്രയും താഴ്ചയുള്ള സ്ഥലമായതുകൊണ്ട് അത്രയും വെള്ളമുള്ള സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ മുങ്ങിട്ട് എത്താൻ പറ്റിയില്ല. മൂന്നാമത്തെ ദിവസം അദ്ദേഹം പൊങ്ങി വരികയും ചെയ്തു. അവർ പിന്നെ ഫയർഫോഴ്സുകാർ എടുക്കുകയും ചെയ്തു. അങ്ങനത്തെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്താണ്. അപ്പം നമ്മളൊരു പുതിയ ടീം ഇപ്പോൾ തുടങ്ങുകയാണ്, ടീം റെസ്ക്യൂ ഫോഴ്സ്. അപ്പം ആ ടീമിൽ നിന്നും എനിക്ക് ചില സാങ്കേതിക കാരണങ്ങൾ മാറേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ടീമുകളാണ്. പിന്നെ ഒരാൾ സിയ എന്നൊരാളുമുണ്ട്. ഞങ്ങൾ നാലുപേരാണ് അവിടെ ഉണ്ട്. ഞങ്ങൾ നാലുപേരോട് മാറിയായിരുന്നു. ഇപ്പം ഞങ്ങളൊരു പുതിയ ടീം തുടങ്ങുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും പിന്നെ എല്ലാവിധ പിന്തുണകളും ഉണ്ടാകണമെന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈരാറ്റുപേട്ടയിലെ നിറസാന്നിധ്യങ്ങളായ പ്രഥമ Erattupetta municipal chairman T M Rasheed അവറുകളും ഈരാറ്റുപേട്ടയിലെ സീനിയർ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ P M Abdul Khader, team rescue ഫോഴ്സിൻ്റെ പ്രസിഡന്റ് നൗഷാദ് വെള്ളൂപ്പറമ്പിൽ, ട്രഷറർ ആരിഫ് വാഴയിൽ, നല്ലവരായ പത്രപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, ടീം റെസ്ക്യൂ ഫോഴ്സ് ഈരാറ്റുപേട്ട എന്ന പേരിൽ ചാരിറ്റി മേഖലയിലും ദുരന്ത മേഖലകളിലും നാടിൻ്റെ പൊതുവായ സന്നദ്ധ മേഖലയിലും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതിയൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. സന്നദ്ധ ജീവകാരുണ്യ റെസ്ക്യൂ മേഖല എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് സംഘടനകൾ റെസ്ക്യൂ മേഖലയിലുണ്ടെങ്കിലും ഈ നാൽപ്പത്തി മൂവായിരം വരുന്ന ജനസംഖ്യ ഉൾക്കൊള്ളുന്ന ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ എന്തുകൊണ്ടും മൂന്നാമതൊരു സംഘടന എന്ന് ചിന്തിക്കുന്നവരുടെ മുന്നിലേക്കാണ് ഒരു സംഘടന പിറവികൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ ഇവിടെ കടുവാഴി ഇബ്രാഹിംകുട്ടി ഉസ്താദിൻ്റെ അടുത്ത് ഞാനൊരു വെള്ളിയാഴ്ച സമീപിച്ചപ്പോൾ ഈ വിഷയമായിട്ട് ഉസ്താദ് ഇന്ത്യ ഇങ്ങനെ ഒരു മൂന്നാമത്തെ ഒരു സംഘടന രൂപം കൊടുക്കാൻ പോവുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം സ്വരൂപിക്കുന്നതിന് വേണ്ടി അവിടെ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കാണ്, നിങ്ങൾക്കൊരു അധ്യാപകനാകാൻ സാധിക്കും, എനിക്കും ഒരു അധ്യാപകനാകാം, അതുപോലെ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും അധ്യാപകനാകാൻ സാധിക്കും. ദൈവം തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ചപ്പോൾ നമുക്കെല്ലാവർക്കും പലവിധമായ കഴിവുകളാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. അത് ഒരു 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 പ്രപഞ്ച ഒരു ത്തിന്റെ ആ ഒരു ശക്തിക്ക് ശക്തി പകരുവാൻ വേണ്ടിയാണ് എല്ലാവരെയും ജനങ്ങളെയും വിഭിന്നമായ കഴിവുകളിലൂടെ പൊക്കം കുറഞ്ഞവരെയും പൊക്കം കൂടിയവരെയും ബുദ്ധിയുള്ളവനെയും ബുദ്ധി കുറഞ്ഞവനെയും വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അങ്ങനെ എല്ലാ മേഖലകളിലും ഉള്ള ആൾക്കാരെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം എല്ലാ മേഖലയിലുള്ള ആൾക്കാരെകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ല രീതിയിൽ, അതായത് ഈ റെസ്ക്യൂവിന് പോകുമ്പോഴത്തേനും നാടിനൊരു ചീത്തപ്പേര് ഉണ്ടാകാത്ത രീതിയിൽ ഒരാൾ പോയി നമ്മൾ മൂന്ന് റെസ്ക്യൂ പ്രവർത്തകർ ടീമിലുള്ള പ്രവർത്തകർ പോകുമ്പോൾ ഇനി മുതൽ അവിടെ പോയിട്ട് ഒരാളെ രണ്ടുപേരൊക്കെ തെറ്റ് കാണിച്ചാൽ നാടിനൊരു ചീത്തപ്പേരുണ്ടാകും. അത്തരം സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ടീം റെസ്ക്യൂവിൻ്റെ ഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് അതിന് നിയമപരമായ നടപടിയിലേക്കെല്ലാം കടക്കും എന്നുകൂടെ ഒരു മുന്നറിയിപ്പ് തരികയാണ്. നല്ല രീതിയിൽ നാടിൻ്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് നല്ലൊരു നാളേക്കായി നാടിൻ്റെ കാവലായി കരുതലായി നമുക്കൊന്നിച്ച് മുന്നേറാം എന്നൊരാശയം മുന്നോട്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ഇതിനകത്ത് കയറിയില്ല. എടാ, നീ എന്ന് വെച്ചിട്ടൊന്ന് സൈഡ് തരാം.